പ്രതിപക്ഷ നേതൃസ്ഥാനമെന്നത് ജനാധിപത്യത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ kerala ത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഒരുപാട് മഹാരഥന്മാരിരുന്നിട്ടുണ്ട്. പ്രതിപക്ഷ സ്ഥാനത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ച VS Achuthanandan മുതൽ EK Nayanar, EMS Namboodiripad വരെയുള്ള മഹാരഥന്മാരിരുന്ന കസേരയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം. congress ഇലേക്ക് നോക്കുമ്പോഴത്തേക്കും K Karunakaran, AK Antony, Rameshchennithala അടക്കമുള്ളവർ ഇരുന്ന കസേര. ഇപ്പോൾ ആ കസേരയിൽ ഇരിക്കുന്നത് പറവൂരിൽ നിന്നുള്ള നിയമസഭാംഗമായിട്ടുള്ള VD സതീശനാണ്. അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞു. ആ ഡയലോഗ് കേൾക്കേണ്ടതാണ്. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. കേൾക്കേണ്ട വാക്കുകളാണ്.
അല്ല, അവരങ്ങ് സമ്മതിച്ചാ പോരെ. SFI നേതാവിനെയല്ലേ അറസ്റ്റ് ചെയ്തത്? 2 കിലോ കഞ്ചാവുമായിട്ട് അറസ്റ്റ് ചെയ്തത് SFI നേതാവിനെയല്ലേ? ഇത് പ്രിൻസിപ്പലല്ലേ പരാതി കൊടുത്തത്? ഞങ്ങൾ കൊടുത്ത പരാതിയിലാണോ? പ്രിൻസിപ്പൽ കൊടുത്ത പരാതിയിൽ അവിടെ വ്യാപകമായി ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് എത്രയോ നാളുകളായി ഞങ്ങൾ പരാതി കൊടുക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രാവശ്യം ഞങ്ങളുടെ നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ട്. SFI നേതൃത്വത്തിൽ ഇതിൻ്റെ എന്താണ് ഇത് പലതരത്തിലുള്ള സെയിലാണ് അവിടെ നടക്കുന്നത്. വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ട് സെയിൽ നടക്കുകയാണ്. അതിൽ SFI നേതാക്കളെ പിടിച്ചതിന് പറയില്ലേ? SFI നേതാക്കൾ പിടിയിലായി കഴിഞ്ഞാൽ പറയില്ലേ? ഇത് ഒന്നാമത്തെ സംഭവമാണ്.
പ്രതിപക്ഷ നേതാവ് ഇവിടെ പറയുന്നത് 2 കിലോ കഞ്ചാവുമായി SFIക്കാരെ പിടിച്ചു എന്നാണ്. ഏത് SFIക്കാരനാണ് പിടിച്ചത് 2 കിലോ കഞ്ചാവുമായിട്ട്? ചോദിക്കേണ്ട ചോദ്യമാണ്. മാധ്യമപ്രവർത്തകർ ആ ചോദ്യം ചോദിച്ചില്ല. കൈരളിയുടെ മാധ്യമപ്രവർത്തകൻ ചോദിക്കാൻ വന്നപ്പോഴത്തേക്കും തട്ടിമാറ്റാനുള്ള ശ്രമമായിരുന്നു പ്രതിപക്ഷ നേതാവ് നടത്തിയത്. ഏത് SFIക്കാരനെയാണ് പിടിച്ചത്? കഴിഞ്ഞ 2 ദിവസത്തെ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ തുടക്ക സമയത്ത് മാധ്യമങ്ങൾ വരെ SFIയുടെ തലയിടാൻ ശ്രമിച്ച കാര്യം അവസാനം സത്യം പുറത്തു വന്നപ്പോഴത്തേക്കും അത് KSUക്കാരൻ തന്നെയായിരുന്നു. 1.9 കിലോഗ്രാമോളം കഞ്ചാവ് പിടിച്ചത് KSUവിൻ്റെ പ്രവർത്തകൻ്റെ മുറിയിൽ നിന്നാണ്. അത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല ആ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇന്ന് വേറെ പുതിയ വാർത്ത കൂടി വന്നിട്ടുണ്ട്. ആ കഞ്ചാവ് എത്തിച്ചു കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് കളമശ്ശേരി പോളിടെക്നിക്കിലെ പൂർവ്വ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. പൂർവ്വ വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തു. ആ വാർത്ത എല്ലായിടത്തും ഓടുന്നുമുണ്ട്. അതിൽ ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അറസ്റ്റ് ചെയ്ത പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളായ ഷാലിഖ് KSUവിൻ്റെ കളമശ്ശേരി പോളിടെക്നിക്കിലെ പ്രമുഖ നേതാവായിരുന്നു എന്നാണ്. 2023 KSUവിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ദൃശ്യം കളമശ്ശേരി പോളിടെക്നിക്കിന് വേണ്ടി മാത്രമുള്ള KSUവിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഉണ്ടായിരുന്നു. 2 മണിക്കൂർ മുമ്പ് വരെ ഉണ്ടായിരുന്ന ആ ദൃശ്യം ഇപ്പോഴാണ് അവിടുന്ന് എടുത്ത് മാറ്റിയത്. അതിനു മുൻപ് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് പുറത്ത് വന്നിരുന്നു. മാത്രമല്ല SFIയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ PM Arsho അത് പുറത്ത് വിടുകയും ചെയ്തിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കഞ്ചാവ് എത്തിച്ചു കൊടുത്തത് അവിടെ മുൻപ് വിദ്യാർത്ഥിയായിരുന്ന KSUവിൻ്റെ നേതാവ്, അവിടെ കഞ്ചാവ് വിപണനം നടത്തിക്കൊണ്ടിരുന്ന ആളും KSUവിൻ്റെ നേതാവ്. മാത്രമല്ല ഇലക്ഷന് വേണ്ടി പ്രവർത്തിച്ചിരുന്നുവെന്ന് അവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെ, KSUക്കാരായ വിദ്യാർത്ഥികൾ തന്നെ പറയുന്ന ദൃശ്യങ്ങളും ഓഡിയോ രേഖകളും ഇന്നലെ തന്നെ പുറത്ത് വന്നിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഏത് SFIക്കാരനാണ് 2 കിലോ കഞ്ചാവുമായിട്ട് പിടികൂടപ്പെട്ടത്? പ്രതിപക്ഷ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഡയലോഗ് വീണ്ടും വീണ്ടും പറയുന്നത്? അത് സുപ്രധാനമായ ചോദ്യമാണ്. സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും ചോദിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ പദവിക്ക് ചേരാത്ത പരിപാടിയാണ് ഇതെന്ന് എടുത്ത് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ലഹരി എന്ന് പറയുന്നത് SFIയുടെ KSUവിൻ്റെ മാത്രം പ്രശ്നമല്ല, അത് സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ലഹരിക്കെതിരെ നിലപാടെടുക്കേണ്ടത് സമൂഹത്തിലുള്ള എല്ലാവരും ചേർന്നെടുക്കുന്ന നിലപാടാണ്. അത് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അത് വ്യക്തമായിട്ട് വെറും തറ രാഷ്ട്രീയം കളിക്കാതെയാണ് നിലപാടെടുക്കേണ്ടത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് ഈ കാര്യത്തിൽ എടുത്ത നിലപാട് വളരെ മോശമായി പോയെന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ കാര്യത്തിൽ വ്യക്തമായ നിലപാട് തദ്ദേശ മെമ്പറുടെ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh എടുത്തിരുന്നു. ആര് ചെയ്താലും ശിക്ഷിക്കപ്പെടുമെന്ന് വ്യക്തമായ നിലപാടെടുത്തിരുന്നു. അതിൽ SFI എന്നോ കേസെന്ന് പറയാൻ മന്ത്രി ശ്രമിച്ചില്ല. ഈ കേസിനകത്ത് SFIയുടെ തലയിടാൻ വേണ്ടി, വെറും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി SFIയുടെ തലയിടാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ സത്യം എന്താണെന്ന കാര്യം മാത്രം അന്വേഷിക്കാൻ അദ്ദേഹം മെനക്കെടുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വിഷമമായ കാര്യം. കാരണം പ്രതിപക്ഷ നേതാവാണ്, ഒരു സാധാരണ കോൺഗ്രസ്സുകാരനല്ല. ഒരു സാധാരണ കോൺഗ്രസ്സുകാരൻ VT ബൽറാമിനെ പോലൊരു സാധാ കോൺഗ്രസ്സുകാരനെ പറയുന്നെങ്കിൽ ഇതൊരു പ്രശ്നമല്ല. പക്ഷേ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇത്ര നിരുത്തരവാദപരമായി പെരുമാറുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. മാത്രമല്ല വ്യക്തമായിട്ട് തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്, ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ സംഭവത്തെക്കുറിച്ച് SFIയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ PM Arsho ഒരു Facebook ഇൽ ഒരു കുറിപ്പുമുണ്ട്. ആ കുറിപ്പിനൊപ്പമാണ് മുൻപ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥിയായ ഷാലിക്ക് KSUവിൻ്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടുള്ളത്. അതിനകത്ത് ആ 3 മണിക്കൂർ മുമ്പ് പോസ്റ്റ് ആർഷോ പറയുന്ന കാര്യം വളരെ ശ്രദ്ധേയമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. കളമശ്ശേരി പോളിയിലേക്ക് കഞ്ചാവ് എത്തിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ഇന്ന് അന്വേഷണ സംഘം പൊക്കിയിട്ടുണ്ട്. Kerala ത്തിലെ മാപ്രകൾ രാഷ്ട്രീയം തിരയിൽ ഏറെക്കുറെ അവസാനിപ്പിച്ച മട്ടാണ്. മുഖ്യമന്ത്രി ഷാലിക്ക് 2023 KSU membership campaign പോളിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന ചിത്രമാണിത്. നിലവിലെ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പച്ചനുണ ആഞ്ഞു തുപ്പുന്നത് കോൽനീട്ടി സ്വീകരിക്കുന്ന മാപ്രകൾ ഒരെണ്ണം പോലും തിരിച്ചു ചോദിക്കില്ലെന്ന് ഉറപ്പുണ്ട്. VD Satheesan, Ramesh Chennithala അന്തസ്സും മാന്യതയും ഉണ്ടെങ്കിൽ ഇപ്പോഴെടുക്കുന്ന നെറികെട്ട പണി അവസാനിപ്പിച്ച് ഈ സാമൂഹിക വിപത്തിനെതിരെ നിലപാട് സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം രാസലഹരിയേക്കാൾ വലിയ വിഷമെന്ന് ചരിത്രം നിങ്ങളെ അടയാളപ്പെടുത്തുമെന്ന് പറഞ്ഞാണ് ആർഷയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. സുപ്രധാനമായ കാര്യമാണ് ആർഷ അവിടെ ചോദിക്കുന്നത്. കാരണം രാസലഹരിക്കെതിരെ, ലഹരിക്കെതിരായിട്ട് നിലപാടെടുക്കേണ്ടവരാണ് സംസ്ഥാനത്തെ സാമൂഹ്യ പ്രവർത്തകർ. ആ സാമൂഹ്യ പ്രവർത്തകരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് തന്നെ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഈ പച്ച നുണ പറയുമ്പോഴത്തേക്കും അത് എന്തുമാത്രം മോശമാണ്, സംസ്ഥാനത്തിൻ്റെ നിലപാടിന് സംസ്ഥാനത്തിന് എത്രമാത്രം മോശമാണെന്ന് ആലോചിക്കേണ്ടത് അദ്ദേഹം തന്നെയാണ്.
പരസ്യമായിട്ട് ഇന്ന് പത്രസമ്മേളനത്തിനിടെയാണ് ആ കാര്യങ്ങൾ vd satheeshan പറഞ്ഞത്. അത് ഒരു പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് ആ പദവിക്ക് ചേരാത്ത പരിപാടിയാണെന്ന് മാത്രമേ ഇതിനൊപ്പം ഞങ്ങൾക്ക് കൂട്ടിച്ചേർക്കാനുള്ളൂ. എന്തായാലും ആർഷ പറഞ്ഞ പോലെ രാസലഹരിയേക്കാൾ വലിയ വിഷമാണെന്ന് പിന്നീട് കാലം അടയാളപ്പെടുത്തും. അതുകൊണ്ട് മാറേണ്ടത് പ്രതിപക്ഷം തന്നെയാണ്. മാത്രമല്ല, കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് കേസിനകത്ത് ഇപ്പോൾ പിടികൂടിയവരിൽ അധികവും കേസുകാർ തന്നെയാണ്, റിമാൻഡിലായതും കേസുകാർ തന്നെയാണ്. കേസുവിൻ്റെ ഫ്രണ്ടിലെ കെ മാറ്റിയിട്ടാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ SU students union എന്ന kerala സ്റ്റുഡൻസ് യൂണിയൻ എന്ന KSUവിൻ്റെ ഫ്രണ്ടിലെ കെ ഇപ്പോൾ വിദ്യാർത്ഥികൾ മാറ്റി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാറേണ്ടത് KSU ആണെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കുള്ളൂ. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറണമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലഹരി ഒരു സാമൂഹിക വിപത്താണ്, അതിനെതിരെ എല്ലാവരും ഒരുമിച്ചൊന്ന് പോരാടിയേ പറ്റൂ. ആ സമയത്ത് വെറും വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കരുത് എന്ന് മാത്രമാണ് ഇതിനൊപ്പം കൂട്ടിച്ചേർക്കാനുള്ളത്.